ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Queen in Quetyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊളവള്ളിപ്പുഴയിൽ വന്നതാണ്. കൊളവള്ളിപ്പുഴ എന്ന് പറയുമ്പോൾ ഇവിടെ സീതാമൗണ്ട് പുൽപ്പള്ളി ഭാഗത്ത് മുള്ളംകൊല്ലി അടുത്ത് പാടിച്ചിറ അടുത്ത് ഓക്കെ ഒരു പുഴയാണ്. ആ പുഴയുടെ അപ്പുറം കർണാടകയാണ്. ഇവിടെ ഇതാ മനോഹരമായ നെല്ല് കൃഷി ചെയ്തിരിക്കുന്നു. ഇതൊരു നല്ല രസമാണ് കാണാൻ. അപ്പം അയ്യോ, മുമ്പിൽ പോത്ത് വരുന്നേ. അപ്പൊ നമ്മുടെ മോനൂസ് ഒരു വീഴ്ചയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. നേരെ പോയി ഒരു കുഴി ചാടി അതിന്റെ മൂട്ടിൽ മുഴുവൻ ചെളിയായിട്ടിരിക്കുകയാണ്. പിന്നെ പുഴ കാണിച്ചു തരാം, അങ്ങോട്ട് എങ്ങനെ പോകുന്നറിയില്ല, മുഴുവൻ ചെളിയാട്ടോ. കാണിച്ചു തരാവേ.
എടാ ചെളിയാന്ന് പറയുമ്പോ പിന്നെ ഞാൻ പോത്തേ.
കുഞ്ഞു കുഞ്ഞു മാത്രമായല്ലോ. എന്തുവാ ഇത്? നീ എവിടെയാ വീണേ?
ഞാൻ പറഞ്ഞില്ലേ മോനിക്ക് ഓടുന്നു.
ഇവനെ പിടിച്ചിട്ട്
ആണോ? വേണ്ട, അത് നമുക്ക് എഴുതാം.
ഇതെവിടെയാ വീണേ?
ദിസ്
അതിന്റെ ഉള്ളിലോ?
ഈ പതാളം
എനിക്ക് വയ്യ.
ഫുള്ള് ചാടാം.
ശ്ശേ, ഇനി എന്നാ ചെയ്യുന്നേ? കാലിന്റെ കോലം നോക്കിക്കേ.
എടാ, നമുക്കല്ലേ വെള്ളത്തിൽ പോയി ചാടാം, ഫുള്ള് മുക്കാം.
അങ്ങോട്ട് പോയാ ഏതായാലും കാലം നനഞ്ഞില്ല, ഇനി അങ്ങോട്ട് കൂടി.
വാ, ഇനി എന്തായാലും കാണാം.
അവന്റെ ചെരുപ്പ് അവന് നടക്കത്തില്ല, കാലൊളുകും.
ആ സാരല്ല, അല്ലെങ്കിൽ ചെരുപ്പില്ലാതെ അവന് നടക്കാൻ പറ്റില്ല, കാല് മുള്ളു കൊള്ളും.
കണ്ടോ?
നല്ല കറുത്ത ചേട്ടായിയും മോനൂസും ഞാനും ഇത് അനിയന്റെ കൊച്ചാണ് ഡിയോൺ. ഞങ്ങള് നാലുപേരും കൂടിയാ വന്നേക്കുന്നത്. പോവാം മോനൂസ്, അപ്പുറം മുഴുവൻ ചെളിയാടാ.
ആ ആ ആ ആ ആ ആ ആ ആ മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞില്ല അതിൽ പോകാൻ പറ്റില്ല.
ആ ആ ആ പിന്നെ എന്റെ കുഞ്ഞിന് നല്ല അനുസരണയുള്ളത് കൊണ്ട് ഇതേ പോകുന്നു.
എടാ അവിടെ മുള്ളുണ്ടെന്നേ, കാലെ കൊള്ളുന്നേ.
പോട്ടെ. ആ അയ്യോ
ഇപ്പൊ അവിടെ വീണു പോവാൻ.
അയ്യേ മോനൂസേ, ചെരുപ്പെടുത്തു വാ. അയ്യോ, നീ എന്താ സ്വരാക്ഷരം പറഞ്ഞു കളിക്കുന്ന? ഞാനില്ല അങ്ങോട്ടിട്ടോ. അയ്യേ അയ്യോ ചേട്ടാ, അത് പോത്ത് കഴുകുന്ന വെള്ളമാ. നിങ്ങളിത് കാളം പൂട്ടാൻ പോകുന്നു. ഞാനില്ല അങ്ങോട്ട്. നിങ്ങൾ തിരിച്ച് ചെളിക്കൂടെ തന്നെയല്ലേ വരിക. ഇതേ പോണു അടുത്തയാള്.
എടാ നിക്കടാ,
ഞാൻ അങ്ങോട്ടില്ല കേട്ടോ. ഡിയോണ കേറത്തില്ല.
കേറാൻ പറ്റും. രക്ഷപ്പെട്ടു.
അയ്യോ കാലിരിക്കുന്ന നോക്കിക്ക്.
നീ ഇറങ്ങണ്ട, നീ അവിടെ നിന്നോ.
ഞാൻ വരികയല്ല അല്ലേലും.
അവിടെ നിക്ക്, വേണ്ട, അങ്ങോട്ട് പോണ്ട, പുറത്ത് പോണ്ട.
ഇവിടെ ഉണ്ടല്ലോ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണേ. ഇത് കാണാവോ? ഇതിലിപ്പം കറണ്ട് ഇല്ല. 6 മണിയാകുമ്പോഴാണിത് കണ്ടോ. ഇപ്പൊ ഇതില് കറണ്ട് ഇല്ല. 6 മണിയാകുമ്പോ ഇത് ഓണാക്കുള്ളൂ. ഇപ്പൊ ഇതില് കറണ്ട് ഇല്ല കേട്ടോ. നെൽപ്പാടങ്ങൾ മുഴുവൻ ചെളിയാ, അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ കാണിച്ചു അടുത്തേ.
അയ്യോ,
വേണ്ട. നെൽക്കതിരുകള്. എന്തായാലേ ഭംഗി. ആ ചെരുപ്പ് പോരട്ടെ. ഒരാളെ ചെരുപ്പ് എറിഞ്ഞതാണ്, പകുതി ദൂരം എത്തുള്ളൂ.
ചെരുപ്പ് ചെരുപ്പ് ഇട്. കാലേ ചെരുപ്പ് എന്നെ വീണ് പോകും.
നിനക്ക് കിട്ടൂടാ നിന്റെ പപ്പയുടെ കയ്യിന്ന്.
എന്ത് സുഖേടാ നോക്കി.
എന്തേലും കുഴപ്പമുണ്ടായിരുന്നോ നിന്നോട്? വാടിയാണേ വാ. അല്ല, ആൾക്കാർ ചൂണ്ടിടാൻ പോവാന്നോ?
പശുവിനെ എടുക്കാം, വാടാ നമുക്ക് മേലെന്ന് കഴുകാം.
ആ പശുവിനെ വാ വാ വാ.
കൈ കുത്തല്ലേ, ചൊറിയും.
ഒരു വലിയ ഇതായി പോയി, അബദ്ധം.
നീ കാരണം എന്റെ കാലെ കൂടെ നോക്കി.
ഇവിടെ ആനയൊക്കെ വരുന്നതാ. വേറെ എന്താ വരുന്ന? ആന മാത്രമല്ലേ ഉള്ളൂ.
ആനല്ല, പന്നിയൊക്കെ വരും.
പന്നി വരും,
കാട്ടുപോത്ത് വരും.
ആ കാട്ടുപോത്ത്, മാൻ വരും.
കാട്ടുപോത്തുണ്ട്, മാനുണ്ട്, കടുവ.
അങ്ങനെ കൊറേ.
കടുവ ഇവിടെ ഒരു പ്രാവശ്യം വന്നില്ലേ?
രണ്ടു പ്രാവശ്യം വന്നു.
ആ 2 പ്രാവശ്യം ഇവിടെ കടുവ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു പ്രാവശ്യം കടുവേനെ പിടിച്ചെന്ന് പറഞ്ഞ് ചേട്ടായിയൊക്കെ കാണാൻ പോയി, പക്ഷെ കണ്ടില്ല.
ഒന്നവിടെ പപ്പ.
പിന്നെ ഇവരൊക്കെ ഇവിടെയൊക്കെ ഈ മീൻ പിടിക്കാൻ വരുന്നുണ്ട്. പക്ഷെ റോട്ടിൽ നിന്നാലേ പുഴ കാണുള്ളൂ. ഇതിപ്പോ ഇങ്ങോട്ട് അടുത്ത് വന്നിട്ട് കാണത്തില്ല, അല്ലെങ്കിൽ അതിന്റെ അപ്പുറത്തേക്ക് പോകണം. അതിൽ പോകാൻ മുഴുവൻ വെള്ളവും ചെളിയാ.
ഈ കുപ്പിക്കകത്ത് കുറച്ച് വെള്ളം പിടിക്കണം.
ഇത് ഇവിടെയായിട്ട് കുറച്ച് ചെറിയൊരു കുളമുണ്ട് ഇവിടെ. വേണ്ട, ഇത് ഉണ്ടാക്കിയേക്കുന്ന കുളമാണ്.
അവിടെ നിക്ക് ഡാഡി,
കുറച്ച് വെള്ളം എടുത്ത്, നല്ല വെള്ളം എടുത്താൽ മതിയേ.
അവിടെ നിക്കട്ടാ മോനസേ.
നക്ഷത്രം കാണുവിൻ.
ഇനി ഇവിടുന്ന് കാല് കഴുകിയിട്ട് വേണം.
അവിടെ നിക്കാൻ പറഞ്ഞാ താഴെ ഇറങ്ങി അടിക്കും ഞാൻ.
മോനിസ് ഇറങ്ങല്ലേ, ഇറങ്ങരുത് മോനിസ്, അവിടെ ഇറക്കുവാടാ.
ഞാൻ വടിയെടുക്കും, ഞാൻ വടിയെടുക്കും, ഞാൻ വടിയെടുക്കും, ഞാൻ വടി.
അവിടെ പിടിക്കും, അവിടെ പിടിക്കും.
ഇങ്ങോട്ട് നോക്കിയേ, ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറ. ഇറങ്ങി അടിയാ. ഇത് പിടിച്ചേ. അവൻ കാലുണങ്ങാൻ നിൽക്കുവാന്ന് തോന്നുന്നു. കണ്ടോ, അങ്ങ് അവിടെ പുഴ കാണുന്ന കണ്ടോ?
കാലുണങ്ങിക്കോളും നടക്കുമ്പോ.
ആ പുഴയുടെ അപ്പുറമാണ് കർണാടക. അങ്ങോട്ട് പോയാൽ മൈസൂർ, ഇങ്ങോട്ട് പോയാൽ കർണാടക.